ഉവാച ഉത്തമ വാർത്താ ചാനൽ.
നമ്മൾ ഇനി പാലം തന്നെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റേണ്ടി വരും.
ആ കണ്ടീഷനാണ് നിലവിൽ. ശരിക്കും പറഞ്ഞാൽ പാലം വന്നിരിക്കുന്നത് മറ്റൊരു സൈഡിലും ഈ ഒരു ഭൂമി ജിഡ എന്ന് പറയുന്ന ആ ഒരു ഓഫീസ് എടുത്ത് അല്ലെങ്കിൽ വെച്ചിരിക്കുന്ന സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നത് മറ്റൊരു സ്ഥലത്തുമായിട്ടാണ് ഇരിക്കുന്നത്.
ഏയ്, അങ്ങനെയൊന്നും വേണ്ടി വരില്ല. പാലം അല്പം ഉയർത്തിപ്പിടിച്ചോണ്ട് ഭൂമി ഇടത്തോട്ട് ഒരനക്കം ഒന്ന് തള്ളിയാൽ പാലം കറക്റ്റ് പൊസിഷനിൽ വന്ന് നിൽക്കും. നമ്മുടെ കുമാരനാശാൻ ആ പഴയ കവിത ഇപ്പോഴാണ് എഴുതിയതെങ്കിൽ ഇങ്ങനെ എഴുതൂ: പുതിയൊരു പാലം മാറ്റിടാം, പുഴയൊഴുകും വഴി വേറെയാക്കിടാം, കഴിയുമിവ മനുഷ്യമാർ മനസ്സൊഴിവതശക്യം ഒരാളിലൂന്നിയാൽ. കവിത എഴുതാൻ ഉദ്ദേശിക്കുന്നവർ ഇതൊന്ന് കേട്ടോളൂ.
വഴിതെറ്റിയ പാലം. പതിമൂന്ന് വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കിയ ഒരു പാലത്തിന് വഴിതെറ്റിപ്പോയാൽ എങ്ങനെയുണ്ടാകും? എറണാകുളം കടമക്കുടിക്കാരുടെ യാത്രാ ദുരിതം ഒഴിവാക്കാൻ പണിത പാലത്തിനുണ്ടായി ദുരവസ്ഥയെക്കുറിച്ചുള്ള പരമ്പരയാണത്, വഴിതെറ്റിയ പാലം. എറണാകുളം കടമക്കുടിയിൽ അമ്പത്തിനാല് കോടി രൂപ മുടക്കി നിർമ്മിച്ച പാലം പണിയാണ് ഈ വിവാദത്തിലായിരിക്കുന്നത്. അപ്രോച്ച് റോഡിനായി ഏറ്റെടുത്ത സ്ഥലത്ത് നിന്ന് മാറി പാലം പണിതിറക്കിയതോടെയാണ് നിർമ്മാണത്തിൽ അശാസ്ത്രീയത ആരോപിച്ച് നാട്ടുകാർ എത്തിയിരിക്കുന്നത്. പാലം നിലത്ത് തൊടാൻ വീണ്ടും പണം മുടക്കി പുതിയ സ്ഥലം ഏറ്റെടുക്കേണ്ട ഗതികേടിലെത്തി നിൽക്കുകയാണ് കാര്യങ്ങൾ.
ഇങ്ങനെ മൂക്കി പിടിക്കാൻ പറ്റുമ്പോൾ ഇങ്ങനെ വളഞ്ഞ് മൂക്കി പിടിക്കുന്നത് പോലെ ഒരു പണിയാണ് ഈ പാലത്തിൽ നടന്നതെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്.
വടക്കൻ പറവൂരിലെ ഏഴിക്കരയിൽ നിന്ന് വൈപ്പിനിലെ കടമക്കുടിയിലേക്ക് പണിഞ്ഞ പാലം രണ്ടായിരത്തി പതിമൂന്നിൽ നിർമ്മാണം തുടങ്ങി പതിനൊന്ന് വർഷം കൊണ്ട് പാലം അക്കരെ ഇക്കരെ മുട്ടിയപ്പോഴാണ് അക്കിടി മനസ്സിലായത്.
എൻ്റെ ഇടതുവശത്ത് കാണുന്ന ഈ ഭൂമിയാണ് പാലം നിർമ്മാണത്തിന് വേണ്ടി പണം കൊടുത്ത് സർക്കാർ ഏറ്റെടുത്തത്. എന്നാൽ ഇപ്പോൾ പാലം പണിഞ്ഞിറക്കിയിരിക്കുന്നതാകട്ടെ എൻ്റെ വലതുവശത്ത് കാണുന്ന ഇതുവരെ ഏറ്റെടുക്കാത്ത മറ്റൊരു ഭൂമിയിലേക്കും. അതായത് ആളുകളെ കുടിയൊഴിപ്പിച്ച് കോടികൾ മുടക്കി ഏറ്റെടുത്ത സ്ഥലം ഇങ്ങനെ വെറുതെ കിടക്കുമ്പോൾ ഇനി ഈ പാലം നിലത്തേക്കിറക്കാൻ വീണ്ടും പണം മുടക്കി പുതിയ ഭൂമി ഏറ്റെടുക്കേണ്ടുന്ന ദുരവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ഇനി പാലം തന്നെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റേണ്ടി വരും.
ആ കണ്ടീഷനാണ് നിലവിൽ. ശരിക്കും പറഞ്ഞാൽ പാലം വന്നിരിക്കുന്നത് മറ്റൊരു സൈഡിലും ഈ ഒരു ഭൂമി ജിഡ എന്ന് പറയുന്ന ആ ഒരു ഓഫീസ് എടുത്ത് അല്ലെങ്കിൽ വെച്ചിരിക്കുന്ന സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നത് മറ്റൊരു സ്ഥലത്തുമായിട്ടാണ് ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവർ കാണിച്ചിരിക്കുന്നത് ഭയങ്കര വലിയ അപാകതയാണ്. കാരണം നാടിനെ തന്നെ ഞങ്ങളിവിടുത്തെ ഒരു ഒമ്പത് കുടുംബങ്ങളെ ഇവിടുന്ന് പറിച്ചു മാറ്റി. പക്ഷേ ആ കുടുംബങ്ങളെയൊക്കെ ഇപ്പോഴത്തെ ഈ ഇവിടെ ഈ അവസ്ഥയിൽ ഇവിടെ തന്നെ നിലനിർത്താമായിരുന്നു.
എന്നുവെച്ചാൽ ഇത്രയും വർഷമായിട്ട് ഈ പാലവും ഈ റോഡിൻ്റെ നിർമ്മാണം തീർന്നില്ല എന്നുള്ളതല്ല, മറിച്ച് ഇതിൻ്റെ ഒരു അലൈൻമെൻറ്റ് പോലും ഇതുവരെ ഫിക്സ് ആയിട്ടില്ല.
അതാണ് പറഞ്ഞത്. ഇത് ഞങ്ങൾ വിവരാശത്തിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞതിൽ അലൈൻമെൻറ്റിൽ ഒരു മാറ്റമില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ വയ്ക്കും, ഇങ്ങനെ നീക്കോ പിടിക്കുകയോ ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റില്ല എവിടെയാണ് കുറ്റി വരുന്നത്. അതൊന്നും നമ്മൾ എഞ്ചിനീയറിംഗ് പഠിച്ചിട്ടില്ലല്ലോ.
ഇപ്പൊ ഈ പാലം വന്ന് റോഡ് വരുമ്പോൾ ഈ സ്ഥലം എടുത്തതൊക്കെ ആർക്ക് വേണ്ടിയാണ്? ഈ സാധാരണക്കാരനെ കാശല്ലേ ഈ വെറുതെ വിനിയോഗിക്കണം വെറുതെ.
പാലത്തിന്റെ അടിസ്ഥാന ഘടനയിൽ തന്നെ മാറ്റം വരുത്തിയ ഗോശ്രീ ദ്വീപ് വികസന അതോറിറ്റി അഥവാ ജിഡയിലെ ഉദ്യോഗസ്ഥരാണ് ഇവിടെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. പൊതുഖജനാവിൽ നിന്ന് അൻപത്തിനാല് കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച ഒരു പാലത്തെ ഇങ്ങനെ തൃശങ്കുവിൽ നിർത്തിയ ഉദ്യോഗസ്ഥർ ഈ പാലം കടന്നു പോകുന്ന വഴിയിലെ നാട്ടുകാർക്കിട്ടും നല്ല പണി കൊടുത്തിട്ടുണ്ട്.
മാധ്യമപ്രവർത്തകരോട് കടക്ക് പുറത്ത് എന്ന് ആദ്യം ഗർജിച്ച തൈക്കണ്ടി കുടുംബാംഗം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റ കനത്ത പരാജയം പാർട്ടി വിലയിരുത്തിയത് അത്തരം സമീപനങ്ങളിൽ വന്ന പിഴവാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ ചില തിരുത്തലുകൾ എങ്ങനെ വരുത്തണമെന്ന് പാർട്ടി തലപുകച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതാ സെക്രട്ടേറിയറ്റിൽ നിന്നും മറ്റൊരാൾ പാർട്ടി അറിയാതെ ആവണം മാധ്യമപ്രവർത്തകരെ.
തല്ലി ഓടിക്കുന്നു. ആരാണിയാൾ? ഈ തൈക്കണ്ടി സ്റ്റൈലിൽ മാധ്യമപ്രവർത്തകരുടെ ഇയാളെ കണ്ടെത്തുക പോലീസിന് ദുഷ്കരമാണെന്ന് കരുതുന്നു.
ക്യാന്റീൻ ജീവനക്കാരും ട്രഷറി ജീവനക്കാരും തമ്മിലുള്ള സംഘർഷമായിരുന്നു അത് എന്നാണ്. പരസ്പരം ഒരു യുവാവിനെ ആൾക്കൂട്ടം ഒരുമിച്ച് ചേർന്ന് ഉന്തും തള്ളുന്നത് കണ്ടതോടെയാണ് ഞാൻ ഫോൺ എടുത്ത് ഈ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ തുടങ്ങി. ദൃശ്യങ്ങൾ ചിത്രീകരിച്ച അല്പസമയമായപ്പോഴേക്കും ഈ ഈ സംഘടിച്ച് എത്തിയ ആളുകൾ നമ്മ ഞങ്ങൾ എനിക്ക് നേരെ ആക്രമിക്കാൻ എത്തുകയായിരുന്നു. തുടർന്ന് ഇത് കണ്ട് ഇതിനൊപ്പം എന്നെ സംരക്ഷിക്കാനായി എൻ്റെ കൂടെയുള്ള ക്യാമറാമാൻ സിജോ സുധാകരൻ ക്യാമറ ഓണാക്കുകയും തുടർന്ന് ഈ ദൃശ്യങ്ങൾ, സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യുകയും ചെയ്തു. ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് മറ്റൊരു ജീവനക്കാരൻ ഇടിച്ചു കയറി വരികയും എന്നെയും ക്യാമറമാനെയും തള്ളുകയും ക്യാമറ തല്ലിപ്പൊട്ടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പ്രത്യേകിച്ച് നമ്മുടെ ക്യാമറ അടിച്ചു തകർക്കുന്ന അടിക്കുകയും ക്യാമറയ്ക്ക് നേരെ അടിക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ഈ ആൾ ആരാണ് എന്ന് ഞങ്ങൾ ചോദിക്കുന്നത്. താൻ ഈ ചോദ്യം ചെയ്യാൻ ഇത് ആരാണ്, നിങ്ങൾ ആരാണ്, നിങ്ങളുടെ പേരെന്താണ്, നിങ്ങളുടെ ജോലി എന്താണ് എന്ന് ചോദിക്കുകയും ചെയ്തത്. തുടർന്ന് ഇയാൾ ഈ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നുണ്ട് എന്ന് കണ്ടതോടെ ഇവർ പിൻവലിയുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന മറ്റ് ജീവനക്കാർ കൂടി ഇയാളെ പിന്നോട്ട് വലിക്കുകയും ചെയ്തു. വീണ്ടും അയാൾക്കടുത്തേക്ക് ദൃശ്യങ്ങൾ പകർത്താനായി ചെന്നപ്പോഴേക്കും ഇനി ദൃശ്യങ്ങൾ പകർത്തിയാൽ ക്യാമറ അടിച്ചു പൊട്ടിക്കുമെന്നും ഇനിയും ഞങ്ങളെ മർദ്ദിക്കും എന്നും അയാൾ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. അത് ഒരുപക്ഷെ പറയുന്നതിനേക്കാൾ കൂടുതൽ ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. വീണ്ടും വീണ്ടും ഞങ്ങളുടെ നേരേക്ക് അതിക്രമിച്ചു കൊണ്ട് വരികയായിരുന്നു. സിജോ സുധാകരനും ക്യാമറയും തല്ലുകയും തള്ളി മാറ്റുകയും ഉന്തി മാറ്റുകയും ചെയ്തു. സെക്രട്ടേറിയറ്റിനുള്ളിൽ ഒരു സംഘർഷം നടക്കുന്നത് കണ്ടതിന്റെ ആ എന്താണ് ഇതിന് പിന്നിൽ എന്നറിയാനുള്ള കൗതുകമാണ് ഞാൻ ഈ ദൃശ്യം പകർത്താനുള്ള കാരണം. അത് ഫോണെടുത്ത് അപ്പോൾ തന്നെ അവിടെ പരസ്പരം ജീവനക്കാർ തമ്മിൽ തല്ലുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തുക എന്ന ലക്ഷ്യമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞാൻ ആ ഫോണെടുത്ത് അപ്പോൾ റെക്കോർഡ് ചെയ്ത അതിന്റെ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കവേ ആ ആൾക്കൂട്ടം ജീവനക്കാരുടെ സംഘം എനിക്ക് നേരെ തിരിയുകയായിരുന്നു. പെട്ടെന്നാണ് മറ്റൊരാൾ പുറത്തുനിന്ന് വന്ന അവിടെ തന്നെയുള്ള ജീവനക്കാരനായ ഒരാൾ.
യെസ് ആഷിഖ്, ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആരാണ് നിങ്ങളെന്ന് ചോദിക്കുന്ന ആൾ സെക്രട്ടേറിയറ്റ് ജീവനക്കാരനാണോ?
അയാൾ സെക്രട്ടേറിയറ്റ് ജീവനക്കാരാണ്. ദൃശ്യങ്ങളിൽ തന്നെ പറയാം, ഈ നമ്മളെ ആക്രമിക്കാൻ വന്നയാളെ പിന്തിരിപ്പിച്ച് മറ്റ് ജീവനക്കാർ പിന്തിരിപ്പിച്ച് മാറ്റുമ്പോൾ തന്റെ സെക്ഷനിലേക്ക് പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ജീവനക്കാരനെ പിന്തിരിച്ച് മാറ്റുന്നത്. അതിൽ തന്നെ നമുക്ക് വ്യക്തമാണ് സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരനായ ഒരാളാണ് നമുക്ക് നേരെ ആക്രമിച്ചത്. കൂടാതെ ദൃശ്യങ്ങൾ വ്യക്തമാണ്, കഴുത്തിൽ കേരള സെക്രട്ടേറിയറ്റ് എന്ന് എഴുതിയ I D card തൂക്കിയിട്ടുണ്ട്. ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ട് അടുത്തേക്ക് ചെന്നപ്പോൾ തന്റെ പേര് പകർത്താതിരിക്കാൻ വേണ്ടി ഉടനെ തന്നെ ആ I D card എടുത്ത് പോക്കറ്റിലേക്ക് മാറ്റുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. താൻ ആരാണ് എന്ന് അറിയാതിരിക്കാൻ വേണ്ടി ആദ്യഘട്ടത്തിൽ കഴുത്തിൽ കിടന്നിരുന്ന I D card എടുത്തു മാറ്റി പോക്കറ്റിലേക്ക് മാറ്റുകയായിരുന്നു. എന്നിട്ട് ഈ I D card മാറ്റിയതിന്റെ ധൈര്യത്തിൽ ഇയാൾ വീണ്ടും ഞങ്ങൾക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് അടുത്തു വന്നു. ഇനിയും അടിക്കുമെന്ന് അയാൾ ഭീഷണിപ്പെടുത്തുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇത് ചോദ്യം ചെയ്യുകയായിരുന്നു എനിക്കൊപ്പം ഉണ്ടായിരുന്ന ക്യാമറമാൻ സിജോ സുധാകരൻ ചെയ്തത്. എന്നെ പിടിച്ച് തള്ളിയത് എന്തുകൊണ്ട്, എന്തിനാണ്, അതിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നതിന് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത് എന്തിനാണ് എന്ന് ക്യാമറമാൻ ചോദിച്ചു. ഇതേ തുടർന്നാണ് ക്യാമറമാന് നേരെയും ഇയാൾ ആക്രോശിച്ചുകൊണ്ടടുത്തതും തള്ളി മാറ്റുകയും ചെയ്തത്. ക്യാമറ തല്ലിപ്പൊട്ടിക്കാനുള്ള ശ്രമവും ഇയാൾ നടത്തി. തുടർന്നാണ് അവിടെ ജീവനക്കാരുടെ സംഘം കൂടുകയും ഒന്ന് രണ്ട് പേർ ഇയാളെ പിടിച്ച് മാറ്റുകയും ചെയ്തത്. തുടർന്ന് ഇയാളെ സെക്രട്ടേറിയറ്റിനുള്ളിലേക്ക് തന്നെ പറഞ്ഞു വിടുകയുമാണ് ചെയ്തത്. ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആൾക്കൂട്ടം, ഒരു വലിയ ആൾക്കൂട്ടം പ്രസ് പ്രസ് മീറ്റ് കഴിഞ്ഞ് പുറത്തേക്ക് പി ആർ ഡി ചേംബറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരവേ ട്രഷറി ഈ സബ് ട്രഷറിക്ക് സമീപത്ത് നിന്നാണ് ഈ ആൾക്കൂട്ടം ഉണ്ടാവുക, അവിടെ സംഘർഷം നടക്കുന്നതും കണ്ടത്.
യെസ് ആഷിഖ്, ഞാൻ അതിലേക്കാണ് വരുന്നത്. ആഷിഖ് പറഞ്ഞതുപോലെ അവിടെ ജീവനക്കാർ തമ്മിൽ നടന്ന ഉന്തും തള്ളും റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയതാണ്.
ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ട്രഷറി
അവിടെ കയ്യാങ്കളി എന്തിനായിരുന്നു ജീവനക്കാർ തമ്മിൽ?
നമ്മൾ നിലവിൽ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ ആ അവിടുത്തെ ക്യാൻറ്റീൻ, സെക്രട്ടേറിയറ്റിലെ ക്യാൻറ്റീൻ ജീവനക്കാരും സബ് ട്രഷറി ജീവനക്കാരും തമ്മിലുള്ള സംഘർഷമാണ് അവിടെ നടന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്യാൻറ്റീനിൽ നിന്ന് വെള്ളമെടുത്തതോ മറ്റോ ആയി ബന്ധപ്പെട്ട് ഒരാളെ ഈ ക്യാൻറ്റീൻ ജീവനക്കാർ വട്ടമിട്ട് ആക്രമിക്കുകയായിരുന്നു ആ ദൃശ്യങ്ങളിൽ കണ്ടത്. വട്ടമിട്ട് ഇയാളെ തല്ലുകയും തള്ളുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ ക്യാമ്പസ് ഈ സെക്രട്ടേറിയറ്റിനകത്ത് ഇത്തരത്തിലുള്ള സംഘർഷം നടക്കുന്നത് കണ്ടതുകൊണ്ടാണ് ക്യാമറ എടുത്ത് റെക്കോർഡ് ചെയ്യുന്നതായി നമ്മൾ ഞാനത് റെക്കോർഡ് ചെയ്യുന്നത്. പിന്നീടാണ് ഇത് മനസ്സിലാകുന്നത് ഇത് ജീവനക്കാർ തമ്മിലുള്ള സംഘർഷമാണ്, അവർ പരസ്പരം ഉന്തും തള്ളുന്നതുമാണ് എന്ന് പിന്നീടാണ്, ഈ സംഘർഷമെല്ലാം കഴിഞ്ഞ് പിന്നീടാണ് നമുക്കത് മനസ്സിലാകുന്നത്. പക്ഷെ ആ സമയത്ത് കുറെ ആളുകൾ കുറച്ച് ആളുകൾ കൂടിച്ചേർന്ന ഒരു യുവാവിനെ ആക്രമിക്കുന്നത് കണ്ട് അത് പകർത്താനുള്ള ശ്രമമാണ് ഞാൻ നടത്തിയത്. അതിന് അത് ചോദ്യം ചെയ്യുകയായിരുന്നു ജീവനക്കാർ. സെക്രട്ടേറിയറ്റിനുള്ളിൽ ഫോൺ ഫോൺ ഇത് റെക്കോർഡ് ചെയ്യുന്നത് എന്തിന് എന്ന ചോദ്യം ചോദിക്കുകയും ഞങ്ങൾ നേരെ ആക്രോശിച്ചുകൊണ്ട് അടുക്കുകയും ചെയ്തു.
ശരി
എന്നാൽ ആദ്യ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളല്ല, ഈ സംഭവം നടക്കുമ്പോൾ ഒന്നും അവിടെ ഉണ്ടായിരുന്ന ആളല്ല അവസാനം ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ക്യാമറയ്ക്ക് നേരെ പാഞ്ഞടുക്കുന്ന ഇയാൾ. പിന്നീട് ഈ സംഘർഷം നടന്ന പ്രദേശത്തിന് പുറത്ത് സെക്രട്ടേറിയറ്റിന്റെ കോമ്പൗണ്ടിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് അടുത്തേക്ക് ഓടി വരികയും എന്നെ പിടിച്ച് തള്ളുകയും ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന ക്യാമറമാൻ ഈ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിക്കുമ്പോൾ ക്യാമറമാന് നേരെയും ആക്രമിച്ചു. ക്യാമറ തല്ലിപ്പൊട്ടിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. തുടർന്ന് ഇയാൾ ആരാണ്, ഇയാളുടെ ജോലി എന്താണ്, ഇയാൾ ഇവിടെ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദ്യം ചെയ്യുകയും ഞങ്ങൾക്ക് ദൃശ്യങ്ങൾ പകർത്താനുള്ള അവകാശമുണ്ട് എന്ന് പറയുകയും ചെയ്തതിന്റെ പേരിൽ വീണ്ടും ഞാൻ ഇത് ചെയ്യും, വീണ്ടും ആക്രമിക്കുമെന്നും വീണ്ടും ക്യാമറ തല്ലിപ്പൊട്ടിക്കുമെന്നും ഇയാൾ വ്യക്തമായി പറയുന്നുണ്ട്. ഇത് ദൃശ്യങ്ങളിൽ അടക്കം വ്യക്തമാണ്. ഏതായാലും ഈ ദൃശ്യങ്ങൾ ഒരു ഒരു യുവാവിനെ ആൾക്കൂട്ടം സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർ തന്നെ ഉന്തുകയും തള്ളുകയും വട്ടമിട്ട് ആക്രമിക്കുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയതിന്റെ പേരിൽ ഈ ഞങ്ങളുടെ ക്യാമറയും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ക്യാമറമാനെയും എന്നെയും ആക്രമിക്കാനുള്ള ശ്രമമാണ് ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
ശരി,
ഈ ജീവനക്കാരൻ ആരാണ്, അയാളുടെ പേരെന്താണ്, മറ്റു വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമല്ല. ഏതായാലും അതായിരുന്നു അവിടെ സംഭവിച്ചത്.
യെസ്,
രേഷ്മ.
ശരി.